എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താണ് എല്ലാം കൂടി രണ്ടും കൂടി എന്താ കത്തിയും കൊണ്ടൊക്കെ ചെയ്യണു?
ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ സദ്യക്ക് വരികയാണെന്ന്. ഇത് കയ്പ്പയ്ക്കും പരിപ്പും കൂടിയിട്ടൊരു കറി വെക്കാൻ പോകുന്നത് സൂപ്പർ ടേസ്റ്റാണ്.
കഴിക്കില്ലേ? കഴിക്കില്ലേ?
എല്ലാവരും വെച്ച് നോക്കണം, വെച്ചിട്ട് അഭിപ്രായം പറയണം.
കഴിക്കുന്നു.
ഒരിക്കലുമില്ല.
പയറുപ്പേരി.
അത് പിന്നെയും കഴിക്കും.
എന്ത് പയറാ അച്ഛൻ നുറുക്കിയത് കൊണ്ട്.
ഞാൻ നുറുക്ക മാറ് പയറ് ഞാൻ നുറുക്കേ.
ഉം.
അച്ഛാ മാറ് കൈ കഴുകിട്ട്.
ഉം.
എൻ്റെ നാട്ടിലത്തെ കയ്പ്പയ്ക്കും പരിപ്പാണ്.
എന്തിനാ?
അച്ഛാ
എന്തോ
പോയി കൈ കഴുകിട്ട് ക്യാമറ പിടിക്കേ, ഞാൻ നുറുക്കട്ടെ.
കാലത്തെ നടക്കാൻ പോയിട്ട് വന്നിട്ടേ.
രാവിലെ വെച്ചിട്ട് പച്ചക്കറി അരിയണ കണ്ടില്ലേ, ഭാര്യയ്ക്ക് എന്തൊരു സഹായമാണ്.
അതെ,
കുട്ടിയുണ്ട്, ഹസ്ബൻഡുണ്ട്,
ഇപ്പോഴല്ല, കുറച്ചായി.
ഹസ്
ഹസ്.
കുട്ടി കുട്ടി
കയ്പ്പയ്ക്ക നുറുക്കിയതാണ് കേട്ടോ. അല്ല സോറി, കഴുകി മഞ്ഞപ്പൊടി ഉപ്പിട്ട് കഴുകിയിട്ട് നന്നായി കഴുകിയിട്ട് എന്താ പരിപ്പ് വേവിച്ചിട്ടുണ്ട്.
ആണോ?
പരിപ്പ് കയ്പ്പയ്ക്കും പരിപ്പാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
കഴിക്കില്ലേ നമ്മ?
കഴിക്കില്ല, ഞാൻ കഴിക്കാത്ത രീതിയിൽ കാണിച്ചു തരാം. ഞാൻ കഴിക്കാ എൻ്റെ കരണ്ടി അവിടെ. ഞാൻ കഴിക്കാ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
എന്താണ് കുറച്ച് ഉറക്കം വരുന്നു.
ഇത്ര നേരം ഉറങ്ങിയത് പോരെ.
ഞാൻ കുറച്ച് നേരമല്ലേ ഉറങ്ങിയുള്ളൂ.
കുറച്ച് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി പോയി കിടന്ന് ഉറങ്ങുമ്പോ
മുളക് പൊടി,
ഒരു സ്പൂൺ മതിയാ?
അത് വേണമെങ്കിൽ ഇടാം,
ഒരു സ്പൂൺ മതിയാ മുളക് പൊടി?
നമ്മുടെ കണക്കിന് ഒരു സ്പൂൺ പോകാറില്ലോ അല്ലേ?
കുറച്ചുകൂടി ഇടണം.
പരിപ്പ് വേവിച്ചാ?
പരിപ്പ് വെച്ച് കൂട്ടി എന്നിട്ട് കഷ്ണം ഇട്ടു. ഇനി ഇത് തിളക്കട്ടെ. അല്ല, മൂടി വെച്ച് വേവിക്കട്ടെ കേട്ടോ. വേട്ടെ.
ഓക്കെ.
കയ്പ്പയ്ക്ക നന്നായി വെന്തിട്ടില്ലേ.
ഇനി
ഇത് തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച് വേവട്ടെ, എന്നിട്ട് വാളംപുളി ഒഴിക്കാം. ഞാൻ അപ്പോഴേക്ക് ചോറ് ഊറ്റട്ടെ കേട്ടാ.
കമാ ഈ ട്രിക്ക്
ചൂട് ചൂട്.
ഇങ്ങനെ ആർക്കെങ്കിലും അറിയോ?
എന്ത്
ഇങ്ങനെ
എല്ലാവരും ചോറ് ചരിക്കുക, ഞാൻ എനിക്ക് പറ്റില്ല.
അയ്യയ്യോ, പാത്രം ചെറുതായി പോയി വെള്ളത്തിന്.
എന്തിന്? ഞങ്ങളുടെ നാട്ടിൽ കൊട്ടക്കൈയിലാണ്.
ഇത് അത് പാത്രം
ഏത് ഇത് കൊണ്ടുവെക്കണം.
ഇത് വെള്ളം ഇതാകണ്ടേ?
ഇത് കഴുകട്ടെ കേട്ടാ.
അച്ഛാ ജിമ്മ മസിൽ കാണിക്ക് ജിമ്മ.
യെസ് ബോസ്, ഞാൻ കാര്യമായിട്ടൊരു പണിയെടുത്തോണ്ടിരിക്കുക.
അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ജിമ്മ കാണിക്കാൻ പറ്റില്ല. എന്താ ഇപ്പൊ കാര്യമായിട്ടൊരു പണി, ഒരു കൊട്ടക്കൈയിൽ പിടിച്ച് നിൽക്കുക.
മസിലിങ്ങനെ
ഇനി എന്താണ് തളച്ചാ?
ഓ പുളി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. വാളംപുളി, പരിപ്പും തക്കാളി കായ്പയ്ക്കും.
ഈ തിളക്കടാ.
പുളി തുളയ്ക്കണ്ടേ നിൽക്കട്ടോ. അതിൽ ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ടാ?
സൂപ്പർ ടേസ്റ്റ്. ഇപ്പം തന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. തേങ്ങ ഇടാൻ തന്നെ ഒന്ന് തിളക്കട്ടെ കേട്ടോ, എന്നിട്ട് തേങ്ങ ഇടിക്കാം.
ഇപ്പൊ തിളക്കട്ടെ.
ഇത് നാളികേരം അരച്ച് വെച്ചത് അതിൽ ചേർക്കുക.
ഇതിൽ ജീരകവും എന്താണ് തേങ്ങ കൂടി അരച്ചതാണ്. ആ കൈ പൊള്ളണം.
ആ ശരി, അതിപ്പോൾ പൊന്തിച്ച് പിടിക്കേ. അതിന് ശകലം വെള്ളം ഒഴിച്ചിട്ട്
ഇതങ്ങനെ അങ്ങനെ ആക്കുക.
അത് ഫുള്ള് വരുമോ?
ഇല്ല, ഇതാ
എന്നിട്ടും വന്നില്ലല്ലോ. അപ്പോൾ ലേശം കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
നിങ്ങളല്ലേ വീഡിയോ എടുക്കുന്നത്, അതാണത്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. വീടിൻ്റെ ഉള്ളിലാണ് അരച്ചതിരിക്കുന്നത്.
പരിപ്പും കയ്പ്പയ്ക്കയും തക്കാളി. ഇത് ഒരു പ്രാവശ്യമെങ്കിലും നോക്കണം. നമ്മുടെ ആയക്ക അവിടെയൊന്നും വെക്കില്ല അല്ലേ? ഇത് എൻ്റെ നാട്ടിൽ തന്നെ ഇങ്ങനെ വെക്കുള്ളൂ,
അവിടെ ഒക്കെ വയ്ക്കും കാപ്പിക്ക പുളി.
ഇവിടെ ഒന്നും വെക്കില്ലല്ലോ. ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
ഇവിടെയൊക്കെ വയ്ക്കും കാപ്പിക്ക മീൻ കറി.
അത് വേറെ കൂട്ടാൻ, ഇത് വേറെ കൂട്ടാൻ. കയ്പ്പയ്ക്ക മീൻ കറി കുറച്ചുകൂടി ഉപ്പിട്ടിട്ടാ ഇപ്പോൾ പാത്രത്താക്കി വെച്ചിരിക്കും.
എളുപ്പം എളുപ്പത്തിനാ.
ആ അതല്ല, കഴുകാനേ ഉപ്പിടൊക്കെ കഴുകാൻ. ഇതേ ഇതൊന്നായിട്ട് കളി കളിക്കാം. നിർത്ത്. ഇറക്കി തളിക്കട്ടെ.
വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കണം.
മറ്റേ അവിടുന്ന് കൊണ്ടുവന്നല്ലേ?
എന്താ കടുക് ഇട്ടോ. നിർത്ത്. രണ്ട് ഉണക്കമുളക് ചെറിയ കടുവറ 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 കടുവറ.
കടുവാറ കടുവാറ കടുവാറ. എന്താ സ്റ്റെപ്പിന് സ്പീഡ്?
എന്ത്
സ്റ്റെപ്പിന്
പ്രൊഫഷണലാണ്.
പ്രൊഫഷണൽ കുക്കാണ്.
കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അതിൽ എന്തിനറിയോ, കളർ കിട്ടാനേ നല്ല ഭംഗിയുണ്ടാവും.
ആ ശരി,
ഒന്നാമത്
മുളക് പൊടി മൂപ്പിച്ചില്ല.
നമ്മുടെ കയ്പ്പയ്ക്കയും പരിപ്പും തക്കാളിയും കൂടിയിട്ടുള്ള കറി സൂപ്പർ.
കയ്പ്പയ്ക്കും പരിപ്പും കൂടി.
ഇതാ എടി
ഇനി പറയും.
വെള്ളച്ചോറും പയറുപ്പേരിന്ന്.
ആ
കയ്പ്പയ്ക്ക കയ്ക്കുന്നില്ല കേട്ടാ,
കേൾപ്പിക്ക.
കയ്ക്കുന്നില്ല. ഞാൻ കഴിക്കും വിചാരിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് സൂപ്പർ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ
ഇത്രയുള്ളോ?
ഇത്രയേ ഉള്ളൂ.
എല്ലാവരും ഇഷ്ടപ്പെടുക.
ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ടാറ്റാ.